നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മുസ്ലിം ലീഗിന്റെ മതേതര മുഖമായിരുന്ന എ പി ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. ഏതാനും നാളുകളായി അർബുദ രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ഇന്ന് ഉച്ചയോടെ പാലത്തിങ്ങൽ കരുണ ക്യാൻസർ സെന്ററിലായിരുന്നു അന്ത്യം. അറുപത് വയസ്സായിരുന്നു. വേങ്ങര കണ്ണമംഗലം സ്വദേശിയാണ്. പാണക്കാട് തങ്ങൾമാരുമായുള്ള ബന്ധത്തിലൂടെയാണ് എ പി ഉണ്ണികൃഷ്ണൻ മുസ്ലിം ലീഗുമായി അടുക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മതേതര മുഖമായിരുന്നു ഉണ്ണികൃഷ്ണൻ. മുമ്പ് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നിലവിൽ തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. മുമ്പ് കുന്നമംഗലം മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്കും മത്സരിച്ചിട്ടുണ്ടായിരുന്നു. മികച്ച പ്രഭാഷകൻ കൂടിയായിരുന്നു ഉണ്ണികൃഷ്ണൻ. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിലായിരുന്നു ഉണ്ണികൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും പഴയ ജില്ലാ കൗൺസിൽ അംഗവുമായിരുന്നു. നിലവിൽ തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവും ദളിത് ലീഗ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന ഉണ്ണികൃഷ്ണൻ പട്ടികജാതി സംസ്ഥാനതല ഉപദേശക സമിതി, ഖാദി ബോർഡ് എന്നിവയിലും അംഗമായിരുന്നു. ഇന്ന് ഉച്ചയോടെ പാലത്തിങ്ങൽ കരുണ ക്യാൻസർ സെന്ററിലായിരുന്നു അന്ത്യം. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam, മുൻ വിദ്യാഭ്യാസ മന്ത്രി P K Abdurabb, youth league സംസ്ഥാന president Munavar Ali Shihab Thangal, Tirurangadi C P I M local secretary M P Ismail, Tirurangadi youth league മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ്, കർഷക സംഘം ഭാരവാഹി കെ എം അബ്ദുൽ ഗഫൂർ, ജില്ലാ panchayat president M K Rafeeqa, vice president തുടങ്ങി പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ ആശുപത്രിയിലെത്തിയിരുന്നു. ഭൗതിക ശരീരം ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ നാല് മണി വരെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് വൈകിട്ട് അഞ്ച് മണി മുതൽ ആറു മണി വരെ കണ്ണമംഗലം എരഞ്ഞിപ്പടി നാലുകണ്ടം മദ്രസയിൽ പൊതുദർശനം. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പരപ്പൻചിന കുടുംബ ശ്മശാനത്തിൽ സംസ്കാരം. സുഷമയാണ് ഭാര്യ. സുധീഷ്, സജിത്ത്, സ്മിജി, ശരത് എന്നിവരാണ് മക്കൾ. News bureau, Tirurangadi.